ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ഭാഗത്ത് കാണാൻ കഴിയുന്നത് ചേലക്കരയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ്. You are Pradeep അവിടെ നിന്ന് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. You are Pradeep ഇപ്പോൾ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് റോഡ് ഷോയായി മുന്നോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങൾ കൂടി കാണാം. ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിലും യു ഡി എഫ് പ്രവർത്തകരുമുണ്ട്. മറുഭാഗത്ത് ചേലക്കരയിലെ എൽ ഡി എഫിന്റെ റോഡ് ഷോ വിജയാഹ്ലാദ പ്രകടനം അത് നടക്കുന്നുണ്ട്. എസ് ശ്രീ എസ് ശ്രീകാന്ത് ഇപ്പോൾ ചേലക്കരയിൽ നിന്ന് വിവരങ്ങൾ വച്ചിരുന്നുണ്ട്. ശ്രീകാന്ത്, എൽ ഡി എഫിന് ചേലക്കരയിൽ അവരുടെ കോട്ട നിലനിർത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവരുടെ റോഡ് ഷോ, ഒപ്പം കെ രാധാകൃഷ്ണൻ എം പി കൂടിയുണ്ടല്ലേ you are പ്രദീപിനൊപ്പം? ശ്രീജിത്ത്, ആ ശ്രീകാന്ത്.
തീർച്ചയായും ഉന്മേഷ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അവരുടെ റോഡ് ഷോ, എൽ ഡി എഫിന്റെ ചേലക്കര നിയോജക മണ്ഡലം റോഡ് ഷോ ഈ വിജയത്തിന് ശേഷം അവർ ആരംഭിച്ചിട്ടുള്ളതാണ്. നിലവിലിപ്പോൾ കെ രാധാകൃഷ്ണൻ എം പിയും അതോടൊപ്പം ഇവിടെ വിജയിച്ച എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി you are പ്രദീപും ഇപ്പോൾ ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അവർ ഈ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് ഈ നിയോജക മണ്ഡലത്തിലെമ്പാടും അവരുടെ സ്വീകരണ യോഗങ്ങൾ വെച്ചിട്ടുണ്ട്, സ്വീകരണ പരിപാടികൾ വെച്ചിട്ടുണ്ട്. അവിടേക്കൊക്കെ തന്നെ എത്തിച്ചേരും. ആദ്യം ദേശമംഗലത്തേക്കാണ് പോകുന്നത്, പിന്നീട് വരവൂരേക്ക് പോകും. അവിടെ നിന്നും ചേലക്കര, തിരുവില്വാമല, കൊണ്ടാഴി, പാഞ്ഞാൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലേക്കും എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചോദിച്ചതുപോലെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നിലവിൽ you are Pradeep ജയിച്ചത്. മുൻപ് കെ രാധാകൃഷ്ണൻ മത്സരിച്ച ഘട്ടത്തിൽ കിട്ടിയിരുന്ന ഭൂരിപക്ഷം കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാം. പക്ഷേ ഇത്രയധികം കൊണ്ടുപിടിച്ച പ്രചാരണം യു ഡി എഫ് നടത്തിയിട്ടും സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടം, രാഷ്ട്രീയ വിജയം ചേലക്കരയിൽ ജയിക്കുമ്പോൾ മാത്രമാണ് എന്ന പ്രതിപക്ഷ നേതാവ് നേരിട്ട് അവകാശവാദം ഉന്നയിച്ചിട്ടും എൽ ഡി എഫ് അവരുടെ നെടുങ്കോട്ട നിലനിർത്തി എന്നുള്ളത് അവർക്ക് ആശ്വാസം പകരുന്നതാണ്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ഭൂരിപക്ഷം കുറഞ്ഞത് എന്ന് യു ഡി എഫ് വാദിക്കുമ്പോഴും തങ്ങളുടെ കോട്ട നിലനിർത്തിയതിൽ എൽ ഡി എഫിന് ആശ്വാസം ചെറുതല്ല. കാരണം ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പടക്കം വരും. അതിൽ എൽ ഡി എഫിനെ വളരെ വല്ലാതെ ഒരു പക്ഷേ ഈ ഇവിടെ തോറ്റിരുന്നെങ്കിൽ, ഇവിടെ പരാജയം രുചിച്ചിരുന്നെങ്കിൽ അത് എൽ ഡി എഫിന് തിരിച്ചടിയാകുമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കുന്നു. You are Pradeep ആകെ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടി. രമ്യ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളും ഇവിടെ കരസ്ഥമാക്കി. ബാലകൃഷ്ണൻ, അത് കെ ബാലകൃഷ്ണൻ, ബി ജെ പിയുടെ കെ ബാലകൃഷ്ണൻ ഇവിടെ കരസ്ഥമാക്കിയത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ടുകളാണ്. സുധീർ സ്വതന്ത്രനായി മത്സരിച്ച, ഡി എം കെ പിന്തുണയോടെ മത്സരിച്ച സുധീർ മുപ്പത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടുകളും കരസ്ഥമാക്കി. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസം നൽകുന്നതാണ്. പക്ഷേ യു ഡി എഫ് പരമാവധി ശ്രമിച്ചിട്ടും അവർക്ക് പൊന്നാപുരം കോട്ടയിലേക്ക്, ചേലക്കര എന്ന ഇടത് കോട്ടയിലേക്ക് അവർക്ക് കടന്നു കയറാൻ സാധിച്ചില്ല. പരാജയം രുചിക്കുകയുണ്ടായി. ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ബഹുദൂരം മുന്നോ മുന്നോക്കം പോകാൻ ചേലക്കരയിൽ സാധിച്ചു എന്ന് പറയാം. കാരണം മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ട് എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ചെറുതല്ല. പ്രാദേശിക നേതാവിനെ കളത്തിലിറക്കി അവരത് പിടിച്ചത് വിജയത്തോളം പോന്ന കാര്യമായാണ് ബി ജെ പി അവതരിപ്പിക്കുന്നത്. യു ഡി എഫിന് കോട്ടം സംഭവിച്ചിരിക്കുന്നു, ചേലക്കരയിൽ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. എൽ ഡി എഫ് തന്നെ നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പോസ്റ്റൽ വോട്ടുകളിലും എഴുപത്തി ഒൻപത് വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടു. ആദ്യം പതിമൂന്ന് റൗണ്ടുകൾ ആകെ കണക്കിലെടുത്താൽ അതിൽ ഒന്നാം റൗണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുകളുടെ ലീഡോടുകൂടി എൽ ഡി എഫ് തുടങ്ങുകയായിരുന്നെങ്കിൽ പതിനൊന്നാമത്തെ റൗണ്ടിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ലീഡ് എടുത്ത് ഒരേ ഒരു റൗണ്ടിൽ മാത്രമാണ് യു ഡി എഫിന് മുന്നിൽ എത്താൻ സാധിച്ചത്. ആ ഘട്ടങ്ങളിലെല്ലാം, അത് മറിച്ചുള്ള ഘട്ടങ്ങളിലെല്ലാം യു ഡി എഫ് പിന്നിൽ തന്നെയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും കനത്ത വെല്ലുവിളി ഉയർത്താൻ രമ്യ ഹരിദാസിന് സാധിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത കൂടിയാണ്. ഇവിടുത്തെ പട്ടികജാതി സങ്കേതങ്ങളൊക്കെ തന്നെ എൽ ഡി എഫിനൊപ്പം നിന്നു എന്ന് തന്നെ കണ്ടറിയണം. ഈ വലിയൊരു സ്പോയിലറായി മാറിയോ ഈ ഡി എം കെയുടെ പിന്തുണയോടെ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കുറച്ച് വോട്ട് യു ഡി എഫിൽ നിന്നും പിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം വലിയൊരു സ്പോയിലറായി മാറാൻ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി ശക്തിയായി മാറാൻ പി വി അൻവറിന്റെ പിന്തുണയോടെ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് സാധിച്ചില്ല എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തു കാണണം. ഇനി അദ്ദേഹത്തിന്റെ ബാർഗെയിനിങ് പവർ അടക്കം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമൊക്കെ ഉയർത്തി സംസ്ഥാന തുടനീളം അദ്ദേഹം ഒരു മുന്നേറ്റമൊക്കെ തന്നെ പറഞ്ഞിരുന്നതാണ്. അതൊക്കെ ഇനി നടക്കുമോ എന്നുള്ളത് സംശയകരമാണ്. ദേ റോഡ് ഷോ ഓരോ മേഖലകളിലായി പഞ്ചായത്തുകളിലായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉന്മേഷം.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത് ചേലക്കരയിൽ നിന്ന്. പ്രജിൻ സി കണ്ണൻ ഇപ്പോൾ പാലക്കാട് നിന്ന് വീണ്ടും ചേരുന്നുണ്ട്. പ്രജിൻ, പ്രവർത്തകരുടെ വലിയ ആവേശം പ്രകടമാണ് റോഡ് ഷോയിൽ. യു ഡി എഫിന്റെ നേതാക്കളൊക്കെയുണ്ട്, പ്രച തെരഞ്ഞെടുപ്പ് പ്രചാരണം ചുക്കാൻ പിടിച്ച നേതാക്കളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുണ്ട്. അങ്ങനെ നഗരഹൃദയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ റോഡ് ഷോ. പ്രജിൻ.
വലിയ വിജയാഹ്ലാദ പ്രകടനമാണ് പാലക്കാട് നഗരത്തിൽ ഇപ്പോൾ നടക്കുന്നത്. യു ഡി എഫിന് ചരിത്ര ഭൂരിപക്ഷത്തോടെയുള്ള വിജയം പാലക്കാട് ഉണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ നിയമസഭയിലേക്ക് എത്തുകയാണ്. പാലക്കാട് നിന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം, വിഷയങ്ങൾ മാറിമറിഞ്ഞു പാലക്കാട് നമ്മൾ കണ്ടതാണ്. പല വിവാദങ്ങളും ആ മണ്ഡലത്തിലുണ്ടാവുകയും ചെയ്തു. പക്ഷേ വലിയ ഭൂരിപക്ഷത്തോടെയുള്ള വിജയം സ്വന്തമാക്കുന്നു യു ഡി എഫ്. പാലക്കാട് മണ്ഡലത്തിൽ പതിനായിരത്തിൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറും എന്ന യു ഡി എഫ് നേതാക്കൾ പ്രചാരണം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ അവകാശപ്പെട്ടതാണ്. അതുപോലെ തന്നെ വലിയ വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കോൺഗ്രസിന് പാലക്കാട് മണ്ഡലത്തിലുണ്ടാകുന്ന ചരിത്ര ഭൂരിപക്ഷമാണ്, ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ പാലക്കാടൻ നഗരത്തിലൂടെ കടന്നു വരികയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് പാലക്കാട്ടെ യു ഡി എഫ് വിജയാഹ്ലാദം റോഡ് ഷോ പ്രേക്ഷകർക്ക് കാണാം. മറുഭാഗത്തുള്ളത് ചേലക്കരയിൽ എൽ ഡി എഫ് വിജയാഹ്ലാദ പ്രകടനമാണ്, റോഡ് ഷോയാണ്. You are പ്രദീപും കെ രാധാകൃഷ്ണനും ഇപ്പോൾ റോഡ് ഷോയായി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു പോവുകയാണ്. ദേശമംഗലത്തേക്കാണ് യാത്ര. അവിടെ ആദ്യത്തെ സ്വീകരണമുണ്ടാകും. അങ്ങനെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് you are പ്രദീപിന് സ്വീകരണമുണ്ട്. അങ്ങനെ ചേലക്കര അത് എൽ ഡി എഫിന്റെ കോട്ടയായി തന്നെ തുടരുകയാണ്. വലിയ ആഹ്ലാദത്തോടെ എൽ ഡി എഫ് പ്രവർത്തകർ ചേലക്കരയിൽ ഇപ്പോൾ അണിനിരക്കുന്നുണ്ട്. ഇരുവശത്തും റോഡിന് ഇരുവശത്തുമുള്ള ആളുകളെ കൈവീശി കാണിച്ചുകൊണ്ട് you are Pradeep ആ വാഹനത്തിൽ ഉണ്ട്. എം പി കെ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്. അങ്ങനെ ചേലക്കരയിൽ എൽ ഡി എഫിന്റെ റോഡ് ഷോ പുരോഗമിക്കുകയാണ്. പ്രവർത്തകർ വാഹനങ്ങളിലായി ആ വാഹനത്തെ അനുഗമിക്കുകയും ചെയ്യുന്നുണ്ട്. മറുഭാഗത്ത് പാലക്കാട് എന്നുള്ള ദൃശ്യങ്ങൾ കാണാം. അവിടെ യു ഡി എഫിന്റെ വിജയാഹ്ലാദ പ്രകടനമാണ്. അവരുടെ റോഡ് ഷോ കൂടി പുരോഗമിക്കുന്നുണ്ട്. വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ ആ റോഡ് ഷോയുടെ ഭാഗമാകുന്നത്. ചരിത്ര ഭൂരിപക്ഷം അതാണ് യു ഡി എഫിന് പാലക്കാട് ലഭിച്ചിരിക്കുന്നത്. മണ്ഡല രൂപീകരണത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ വലിയ ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുന്നു. ഷാഫി പറമ്പിൽ അദ്ദേഹത്തോടൊപ്പമുണ്ട്. V K Sreekandan M P ഉണ്ട്. ഇവർ രണ്ടുപേരുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം മണ്ഡലത്തിൽ സജീവമായിരുന്നത്. അതിനൊപ്പം തന്നെ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒക്കെ ഉണ്ടായിരുന്നു.